ഹായ്, നമുക്ക് PSCക്ക് നവോത്ഥാനത്തിൽ നിന്ന് റിപ്പീറ്റ്ലി ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. വിദ്യാപോഷിണി എന്ന സംഘടന സ്ഥാപിച്ചത് സഹോദരൻ അയ്യപ്പൻ. സാധുജന പരിപാലന സംഘം പേരുമാറി പുലയ മഹാസഭയായ വർഷം 1938. സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രമായി 1913 ആരംഭിച്ചത് സാധുജന പരിപാലിനി. ഷൺമുഖദാസൻ എന്ന് പേരുമാറിയറിയപ്പെട്ട നവോത്ഥാന നായകൻ ചട്ടമ്പി സ്വാമികൾ. കുര്യാക്കോസ് ഏലിയാസ് ചാവറ ജനിച്ച വർഷം 1805. കുമാരഗുരുദേവൻ എന്നറിയപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവ് പൊയ്കയിൽ അപ്പച്ചൻ. വിമോചന സമരകാലത്ത് ജീവശിഖ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭൻ. വിവാദമായ വില്ലുവണ്ടി യാത്ര നടത്തിയ നവോത്ഥാന നായകൻ അയ്യങ്കാളി. സഹോദരൻ അയ്യപ്പൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നതെവിടെ? ചെറായി, എറണാകുളം. വാഗ്ഭടാനന്ദന്റെ യഥാർത്ഥ പേര് വയലേരി കുഞ്ഞിക്കണ്ണൻ. വാഗ്ഭടാനന്ദൻ അഭിനവ കേരളം മാസിക തുടങ്ങിയത് 1912. വാഗ്ഭടാനന്ദൻ അന്തരിച്ചത്.